നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്ന റോഡ് ചുങ്കമന്നം കൽക്കുളം പോകുന്ന മെയിൻ ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന 5 സെന്റ് സ്ഥലവും നല്ലൊരു വീടും പുതിയ വീട് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്. കണ്ടോ, ഇതിന്റെ സ്ഥലം നോക്കിയേ, വളരെ മനോഹരമായ നല്ലൊരു ലൊക്കേഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം പാലക്കാട് ജില്ലയിലാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. കുഴൽമന്നം പെരുങ്ങോട്ടുകുറിശിയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഏകദേശം വരുന്നത് ഒരു 600 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ വീടിന്റെ വിശേഷങ്ങൾ പോയി കാണാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
ബസ് റൂട്ട് ഫ്രണ്ടേജിൽ അടിപൊളി വീട്, 1250 സ്ക്വയർ ഫീറ്റ് വീട്, 5 സെൻറ്റ് സ്ഥലം. ഇടത് ഭാഗത്തായിട്ട് നമ്മൾ കയറി പോകുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് ഈ കാണുന്ന വീടാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഈ വലത് ഭാഗത്ത് പുതിയ വീടുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓണർ ഇപ്പോൾ തറക്കല്ലാണ് ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ റോഡ് വരും. അപ്പോൾ ഇതേപോലെ വീട് ഈ വലത് ഭാഗത്ത് വരും, അതിൻ്റെ തൊട്ട് പുറകിൽ വരും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ പുറകുവശത്തും ഒരു വീടുണ്ട്. അതിലേക്കുള്ള വഴി തൊട്ടപ്പുറത്തുകൂടി ഇടും. ഈ വീടിന് 38 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. വില ആദ്യം തന്നെ പറഞ്ഞത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതിയല്ലോ, ബഡ്ജറ്റിനനുസരിച്ചിട്ട്. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. 3 ബെഡ്റൂമുള്ള, ഒറ്റ നിലയിൽ 3 ബെഡ്റൂമുള്ള 1250 സ്ക്വയർ ഫീറ്റ് വീട്, 5 സെൻറ്റ് സ്ഥലം, നല്ലൊരു സിറ്റ് ഔട്ട്. അതുകൂടാതെ ചെറിയ കുഞ്ഞു കുഞ്ഞു LED ബൾബുകളെല്ലാം ഈ ഭവനത്തിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ 2 കോട്ട് പെയിൻ്റ് അടിച്ചു തരും. ജനലും വാതിലെല്ലാം മരത്തിൻ്റേതാണ്. ഇവിടുത്തെ ഉടമസ്ഥൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ് നമ്മൾ കയറിയത്. ഹാള് കഴിഞ്ഞ് നമ്മൾ ഹാളിലേക്ക് തന്നെ അങ്ങോട്ട് കുറച്ചും കൂടി മുന്നോട്ട് അങ്ങോട്ട് മുന്നിലേക്ക് പോവാം. അവിടെ ഒരു ഡൈനിങ് ഹാളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഹാള്, ഡൈനിങ് ഹാള്. ഈ കാണുന്നത് ഒരു ഡൈനിങ് ഹാളാണ്. ഈ ഭാഗത്ത് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് തരും. അതുകൂടാതെ ഇതുണ്ടോ, ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇനി നമുക്ക് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. കയറുമ്പോൾ തന്നെ കണ്ടോ ഒരു ബാത്റൂം നമുക്കിവിടെ കാണാം. അറ്റാച്ച്ഡ് ആണ്. നമ്മളെല്ലാവരുടെയും കണ്ടതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ട് ഇതൊരു ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ മുകളിലൊരു ബർത്ത് ഉണ്ട്. ഈ കാണുന്ന ബർത്തിൻ്റെ ഇവിടെയാണ് ശരിക്ക് ബാത്റൂമിനൊരു ഡോർ കൊടുക്കാറ് എല്ലാവരും. അത് നേരെ സെപ്പറേറ്റ് ആയിട്ട് ഇവരെ അവിടെ ഒരു അടച്ചിട്ട് അത് കഴിഞ്ഞ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഡോറ് കൊടുത്തു. അപ്പോൾ ശരിക്ക് ആ ഡോറില്ലെങ്കിൽ നമ്മളൊരു കോമൺ ബാത്റൂമായിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നത് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം എന്തായാലും ഡോർ തുറക്കുമ്പോൾ കാണില്ല. എന്തായാലും നമ്മളൊരു കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നേരെ തുറക്കുന്നത് മുൻവശത്തേക്ക് നമുക്ക് കിടക്കുന്ന രീതിയിൽ തുറക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു വ്യത്യസ്തമുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടത്. മൂന്നാമത്തെ ബെഡ്റൂം തൊട്ടപ്പുറത്തുണ്ട്. അതിനൊരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒറ്റ നിലയിൽ തന്നെ 3 ബെഡ്റൂമുള്ള അടിപൊളി വീട്. ഡൈനിങ് ഹാളായിട്ട് നല്ല അത്യാവശ്യം നല്ല വലിയൊരു ഡൈനിങ് ഹാൾ തന്നെ പരമാവധി കൊടുക്കാൻ ഇതിൻ്റെ ഓണർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കുഞ്ഞടുക്കള കബോർഡൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. അടിഭാഗത്തൊക്കെ ചെറിയ ചെറിയ ബർത്തൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ മുകൾ വശത്തും ബർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഡോറ് സെറ്റ് ചെയ്യും. എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം, അതായത് പെയിൻറ്റിങ് ടൈൽ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ പെയിൻറ്റിങ്ങും ചുറ്റും മതിൽ എല്ലാ വർക്കും കഴിഞ്ഞ് താക്കോൽ കയ്യിൽ തരും. കയറി താമസിക്കേണ്ട രീതിയിൽ തന്നെ താക്കോൽ കയ്യിൽ തരും. അങ്ങനെയാണ് ആ വീടിൻ്റെ വില പറയുന്നത്. താക്കോൽ കയ്യിൽ തരും. അങ്ങനെയാണ് ആ വീടിൻ്റെ വില പറയുന്നത് 38 ലക്ഷം രൂപ. അതായത് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ വില മാറ്റം വരുള്ളൂ. ഒരിക്കൽ കൂടി പറയുന്നു, ബസ് റൂട്ട് ഫ്രണ്ടേജാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. കൂടുതലായിട്ടൊന്നും ഇതിൻ്റെ ഉടമസ്ഥൻ കൂടുതൽ വില പറഞ്ഞിട്ടേ ഇല്ല. 38 ലക്ഷത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഇനി ടൈൽ വർക്ക് ഉണ്ട്, ചുറ്റും മതിൽ കെട്ടാനുണ്ട്, വയറിങ് പ്ലംബിങ് അതിൻ്റെ വർക്കുകളൊക്കെ ബാലൻസ് നിൽക്കുന്നു. ഇതെല്ലാം പണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഉടമസ്ഥൻ. എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഇതേപോലെ അതിൽ നിന്നും കുറച്ച് ശകലം വ്യത്യാസത്തിൽ വിലയിൽ ചെറിയ രീതിയിൽ അതും ഒരു മാറ്റം ചെയ്തിട്ട് ഈ വീടും തരുന്നതായിരിക്കും. അവിടെ 38 ലക്ഷം രൂപ പറഞ്ഞു, ഇതിനൊരു 37 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. അതായത് 1 ലക്ഷം രൂപ കമ്മിയാക്കിയിട്ട് ഈ വീടിന് ചോദിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ഇനിയും കണ്ടെത്തി ഞങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കും. 10-22 സെൻറ്റ് സ്ഥലമാണ് ഇത് മൊത്തം വരുന്നത്. അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന ഒരു 4 വീട് മാത്രമേ ഇതിൻ്റെ അകത്തായിട്ടുള്ളൂ. അതും ബസ് റൂട്ട് ഫ്രണ്ടേജിൽ 2 വീട് മുൻവശത്തും 2 വീട് തൊട്ട് പുറകിലും. അതിലേക്ക് വരേണ്ട വഴി നമ്മുടെ 2 വീടിൻ്റെയും സെൻറ്ററിൽ കൂടെ ഈ 2 ബാക്കിലത്തെ വീട്ടുകളിലേക്കും വരേണ്ട വഴി നല്ല വീതിയുള്ള റോഡ് ഇതിൻ്റെ ഓണർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ മുന്നിലത്തെ വീടുണ്ടല്ലോ, അതിൽ 5 സെൻറ്റ് സ്ഥലമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് 1 സെൻറ്റും കൂടി വേണം എന്നാണെങ്കിൽ നമുക്ക് 6 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് തരും. അവിടെ 2-2.5 ലക്ഷം റുപ്യ ബസ് റൂട്ട് ഫ്രണ്ടേജിൽ സ്ഥലത്തിന് വിലയുള്ളതാണ് 2.5 ലക്ഷം രൂപ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസം വരും. 38 എന്നുള്ളതിൽ നമ്മൾ 1 സെൻറ്റും കൂടി വേണമെങ്കിൽ അതിൽ ചെറിയ വിലയിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഓണറായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അതേപോലെ ഇതിലും 5 സെൻറ്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റ് വീടൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും എത്തിയിരിക്കുന്നത്. ഇനിയും ഞങ്ങൾക്ക് മുന്നിലേക്ക് പോകാനായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ഈ കാണുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജിൽ ഒരു വീട് വേണം എന്ന ആഗ്രഹമുള്ളവർ ഉടനെ തന്നെ വിളിക്കുക. അതും ഒരു കുറഞ്ഞ ബഡ്ജറ്റിലാണ് ഈ വീട് വിൽക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ വിളിക്കുക കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി.